ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു സ്കിൻ കെയർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഈ കാണുന്നതാണ് രക്തചന്ദനം. ഈ രക്തചന്ദനം ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒലൈ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ഫെയർനെസ് ക്രീമിനെ കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളുടെ പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാനത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണേ. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു രക്തചന്ദനത്തിൻ്റെ മരത്തിൻ്റെ പീസാണേ. നമുക്കിതിൻ്റെ തന്നെ പൊടിയും വാങ്ങിക്കാനായിട്ട് കിട്ടും. പക്ഷെ ഞാൻ പൊടി വാങ്ങിക്കാറില്ല. പൊടി നിങ്ങളും വാങ്ങിക്കേണ്ടതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ആയുർവേദ കടകളിലും നിങ്ങൾക്ക് ഈ ഒരു പീസായിട്ട് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതുപോലെ പീസായിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒത്തിരി പൈസയൊന്നും ആവുന്നില്ല. നാൽപ്പതോ മുപ്പതോ രൂപയൊക്കെ വരുന്നുള്ളൂ. അത് വെയിറ്റ് നോക്കിയിട്ടായിരിക്കുള്ളൂ അതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. ഞാൻ എപ്പോഴും ഈ ഒരു പീസ് വാങ്ങിച്ചതിന് ശേഷം നമ്മുടെ അലക്കുന്ന കല്ല് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ചധികം നേരം ഞാൻ ആ ഒരു പീസ് ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ആ ഒരു കല്ലിലിട്ട് ഉരച്ചെടുക്കും. ഉരച്ചെടുത്തതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതൊരു കുഴമ്പ് രൂപത്തിനകത്ത് കിട്ടും. ആ കുഴമ്പ് രൂപത്തിൽ വന്നിട്ടുള്ള ആ ഒരു സംഭവത്തിനെ നമ്മൾ എന്താ ചെയ്യുക, ഒരു വാവട്ടമുള്ള പാത്രത്തിനകത്തേക്ക് ഇട്ട് വയ്ക്കും. എന്നിട്ട് ഞാനതൊരു രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ വെയിലത്തേക്ക് വയ്ക്കും. അപ്പോഴത്തേക്കും നമുക്കിതാ ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ നമ്മളുടെ ആവശ്യത്തിന് അതിനകത്ത് നിന്ന് എടുത്തിട്ട് ഇതുപോലെ ദാ കുറച്ച് വെള്ളമോ, അപ്പോൾ വെള്ളത്തിൽ മിക്സ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ ഒരു പരുവത്തിൽ ഇതുപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം വെള്ളമാണെങ്കിൽ വെള്ളം ചേർക്കാം. അതല്ല പാലാണെങ്കിൽ പാല് ചേർത്തിട്ട് നമുക്ക് മുഖത്ത് പുരട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ലേശം വെള്ളം ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണേ. നല്ല കുഴമ്പ് രൂപത്തിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും രാത്രി അതെടുത്തിട്ട് നമ്മളിതുപോലെ ഫേസിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് രണ്ട് മണിക്കൂറൊന്നിരുന്നാലും യാതൊരു കുഴപ്പമില്ല. ഇരുട്ടത്താ ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും ബെറ്ററാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നിങ്ങൾക്കിതിനെക്കുറിച്ച് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മൂമ്മമാരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുക. പഴയ കാലത്തെ ഒരു ബെസ്റ്റ് സ്കിൻ കെയർ പ്രോഡക്റ്റ് തന്നെയാണ് നമ്മുടെ രക്തചന്ദനം എന്ന് പറയുന്നത്. ഇത് എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഭയങ്കരമായിട്ടൊരു കളറിന് ഉള്ളതിനേക്കാളും നല്ലത് എപ്പോഴും നമുക്കൊരു നമ്മളുടെ സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ എല്ലാവരും അഡ്വർടൈസ്മെൻറ്റിൻ്റെ പിന്നാലെ ഓടാതെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കെന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ.